അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിൻ്റെ പരിഷ്കരിച്ച പാഠപുസ്തകങ്ങൾ, അതിൻ്റെ രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന lisanulkuran എന്ന പുസ്തകമാണ് നാം ഇന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ നാം ചെയ്തു, അതിൻ്റെ ബാക്കി ആണ് ഇത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അദ്ദർസുൽ അവ്വൽ, ഒന്നാമത്തെ പാഠം അവിടെ നിന്നാണ്. അതിനു മുമ്പ് നമ്മൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു. അദ്ദർസുൽ അവ്വൽ, ഒന്നാമത്തെ പാഠം അനദാരിസുൻ. ഇതാണ് പാഠത്തിൻ്റെ ഹെഡിങ്. കണ്ടില്ലേ? അനദാരിസുൻ, ഞാൻ വിദ്യാർത്ഥിയാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതിന് താഴെ അന അർണബുൻ, ഞാൻ മുയലാകുന്നു. അന മൗസുൻ, ഞാൻ വാഴപ്പഴമാണ്. അന ഉസ്താദുൻ, ഞാൻ ഉസ്താദാണ്. അന ദാരിസത്തുൻ, ഞാൻ വിദ്യാർത്ഥിനിയാണ്. അന അനാനാസുൻ, ഞാൻ പൈനാപ്പിളാണ്. അന സിഞ്ചാബുൻ, ഞാൻ അണ്ണാനാണ്. അന ദാരിസുൻ, ഞാൻ വിദ്യാർത്ഥി ആകുന്നു. അന സഹറത്തുൻ, ഞാൻ പുഷ്പമാകുന്നു, പൂവാകുന്നു. ഇത്രയും ഭാഗമാണ് ഈ പേജിലുള്ളത്. നമുക്കൊന്നും കൂടി ആ പദങ്ങളൊന്ന് വായിച്ചു നോക്കാം. അന ദാരിസുൻ ഹെഡിങ്, അന അർണബുൻ, അന മൗസുൻ, അന ഉസ്താദുൻ, അന ദാരിസത്തുൻ, അന അനാനാസുൻ, അന സിഞ്ചാബുൻ, അന ദാരിസുൻ, അന സഹറത്തുൻ. മനസ്സിലായില്ലേ? ഇത് നമ്മൾ അടുത്ത പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കാണുന്നത് കുറേ വാക്കുകളുണ്ട്, കുറേ അത് പേരുകളാണ്. അന ബാസിമുൻ, അന ലുബിനത്തുൻ, അന ദാരിസുൻ, അന ദാരിസത്തുൻ. മനസ്സിലായില്ലേ? പിന്നെ ഇവിടെ പൂരിപ്പിക്കാനാണ്, ഇത് നാലും പൂരിപ്പിക്കാനാണ്. ഇവിടെ അന എന്ന് എഴുതിയിട്ടുണ്ട്, ബാക്കി നമ്മൾ പൂരിപ്പിക്കണം. ഇവിടെ ഡാഷ് സിഞ്ചാബുൻ, ഈ ഡാഷ് ഇട്ട് കൊടുത്ത് പൂരിപ്പിക്കുക. ഇവിടെ ഫുൾ ഡാഷാണ് രണ്ടും, അത് നമ്മൾ പൂരിപ്പിക്കുക. സിമ്പിളാണ്. ഇപ്പുറത്തുണ്ട്, ഇപ്പുറത്തെ പേജിലുണ്ട്, അത് അവിടെ നിന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് എഴുതി കൊടുത്താൽ മതി. പിന്നെ ഇവിടെ ഖുർആനിൽ നിന്നുള്ള ചെറിയൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്. ബിസ്മില്ലാ. വ അന മിനൽ മുസ്ലിമീൻ വല അന ആബിദും മാ അബദ്തും. ഇത്രയുമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ രണ്ട് കള്ളിൽ നമ്മൾ എന്ത് ചെയ്യുക? കോപ്പി റൈറ്റിങ് അതുപോലെ എടുത്ത് എഴുതുക, അവിടെ തന്നെ എഴുതുക. പെൻസിലെടുത്തിട്ട്, കടലാസ് പെൻസിലെടുത്തിട്ട് ആ കുത്തുകൾ യോജിപ്പിച്ചുകൊണ്ട് അവിടെ അന എന്ന് എഴുതി കൊടുക്കുക. ഇവിടെയും അങ്ങനെ അന എന്ന് ഫുള്ളായിട്ട് എഴുതി കൊടുക്കുക. മനസ്സിലായില്ലേ? അങ്ങനെ നമ്മൾ ഇവർ മറിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്നത് അടുത്ത പാഠം ഇതാണ്. ഏത്?
ഹാദാ ബൈത്തുൻ, ഇതാണ് പാഠം. അത്ത സുസ്ഥാനി രണ്ടാമത്തെ പാഠം ഹാദാ ബൈത്തുൻ. ഇവിടെ എന്തൊക്കെ പറയുന്നത്? ഹാദാ ഇബ്നുൻ, ഹാദിഹി ബിൻതുൻ, ഹാദാ ദീക്കുൻ, ഹാദിഹി ദജാജത്തുൻ, ഹാദാ ബൈത്തുൻ, ഹാദിഹി ബഖറത്തുൻ. മനസ്സിലായില്ലേ? ഇനി നമുക്കിനി അർത്ഥം നോക്കാം. ഹാദാ ബൈത്തുൻ ഇത് വീടാണ്, ഇതൊരു വീടാകുന്നു. ഹാദാ ഇബ്നുൻ ഇത് ആൺകുട്ടിയാണ്. ഇബ്ൻ എന്ന വാക്കിന് ശരിക്ക് മകൻ എന്നാണ്, പക്ഷേ ഇവിടെ യോജിക്കുന്ന അർത്ഥം ആൺകുട്ടി എന്നുള്ളതാണ്, കാരണം ഇപ്പുറത്തെ ബിന്ദു കൊടുത്തതുകൊണ്ട്. അപ്പോൾ ഹാദ ഇബ്നുൻ ഇത് ആൺകുട്ടിയാണ്. ഹാദിഹി ബിൻതുൻ ഇത് പെൺകുട്ടിയാണ്. ഹാദ ദീക്കുൻ ഇത് കോഴിയാണ്, പൂവൻ കോഴിയാണ്. ഹാദിഹി ദജാജത്തുൻ ഇത് പിടക്കോഴിയാണ്. ഹാദ ബൈത്തുൻ ഇത് വീടാകുന്നു. ഹാദിഹി ബക്കറത്തുൻ ഇത് പശുവാകുന്നു. നമുക്കൊന്നുകൂടി ആ വാക്കുകളൊന്ന് വായിച്ചു നോക്കാം. ഹാദ ഇബ്നുൻ, ഹാദിഹി ബിൻതുൻ, ഹാദ ദീക്കുൻ, ഹാദിഹി ദജാജത്തുൻ, ഹാദ ബൈത്തുൻ, ഹാദിഹി ബഖറത്തുൻ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയും കുറച്ച് വാക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഹാദ ബാബുൻ, ഹാദിഹി ഷജറത്തുൻ, ഹാദ കുർസിയുൻ, ഹാദിഹി സയ്യാറത്തുൻ. പിന്നെ ഹാദിഹി പൂരിപ്പിക്കുക, ഇവിടെയും പൂരിപ്പിക്കുക. ഇവിടെ ഈ നാല് സ്ഥലത്ത് നമ്മൾ പൂരിപ്പിക്കുക. സിമ്പിളാണ്, അപ്പുറത്തുണ്ട്, അങ്ങോട്ട് എടുത്ത് എഴുതിയാൽ മതി. പിന്നെ ബിസ്മില്ല, ഇന്ന ഹാദിഹി തദ്കിറ ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? പിന്നെ കോപ്പി റൈറ്റിംഗ് അതുപോലെ എഴുതുക, അവിടെ കാണുന്നത് പോലെ എഴുതുക. പെൻസിലെടുത്തിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുക, അതേമാതിരി എഴുതി കൊടുക്കുക. ഇത്രയും ഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ വെക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.